ഹലോ നമസ്കാരം, welcome back to Make Studio. Asia കപ്പിന് വളരെ മികച്ച തുടക്കം തന്നെയാണ് ഇന്ത്യൻ യുവനിര നേടിയെടുത്തിട്ടുള്ളത്. സൂര്യകുമാർ യാദവിൻ്റെ സംഘം കഴിഞ്ഞ ദിവസം നടന്ന തകർപ്പൻ പോരാട്ടത്തിൽ തങ്ങളുടെ സീസ ഏഷ്യ കപ്പിൽ ആദ്യ പോരാട്ടത്തിൽ താരതമ്യേന ദുർബലരാണെങ്കിൽ പോലും ആതിഥേയരായിട്ടുള്ള യു എക്കെതിരെ കളം നിറഞ്ഞ ആധികാരികമായ ജയം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിൽ ഏതാണ്ട് തൊണ്ണൂറ്റി നാല് പന്തുകൾ ശേഷിക്കെ ഒൻപത് വിക്കറ്റിൻ്റെ കൂറ്റൻ ജയം തന്നെയാണ് ഇന്ത്യ ആദ്യ ഏഷ്യ കപ്പ് മത്സരത്തിൽ തന്നെ യു എക്കെതിരെ നേടിയെടുത്തിട്ടുള്ളത്. സോ ഇനി ഇന്ത്യയുടെ അടുത്ത മത്സരം ചിരവൈരികളായിട്ടുള്ള പാകിസ്ഥാനെതിരെയാണ്. സെപ്റ്റംബർ പതിനാലിന് ഒരു ഹൈ വോൾട്ടേജ് ഗെയിം തന്നെയാണ് ആരാധകർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടും തകർപ്പൻ പ്രകടനം തന്നെയായിരുന്നു ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ താരങ്ങളെല്ലാം ഒരുപോലെ പുറത്തെടുത്തത്. നമുക്കറിയാം, മലയാളി താരം സഞ്ജു സാംസനെ വളരെ അവസാന നിമിഷമായിരുന്നു അദ്ദേഹത്തെ ഇലവനിൽ പോലും ഉൾപ്പെടുത്തിയത്. സ്പിന്നർമാരായിട്ടുള്ള കുൽദീപ് യാദവിൻ്റെയും വരുൺ ചക്രവർത്തി ചക്രവർത്തിയുടെ അടക്കം പ്രകടനം ഇന്ത്യൻ ബൗളിങ്ങിൽ വളരെയധികം നിർണായകമായി. ഒപ്പം പതിനാറ് പന്തിൽ മുപ്പത് റൺസുമായി ഓപ്പണിങ്ങിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സിനും നമ്മൾ കാണാതെ പോവരുത്. സോ അങ്ങനെ എന്തുകൊണ്ടും ഒരു ഇന്ത്യൻ ടീം മുഴുവനും വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു പോരാട്ട ജയം തന്നെയായിരുന്നു യു എക്കെതിരെ ഇന്ത്യ നേടിയെടുത്തത്. ഒരു പിടി റെക്കോർഡുകളാണ് ആ ഒരു പോരാട്ടത്തിൽ ഇന്ത്യൻ ജയത്തോടു കൂടി സ്വന്തം ആക്കിയിട്ടുള്ളത്. ടി ട്വൻ്റി മെൻസ് പുരുഷ ടി ട്വൻ്റി ചരിത്രത്തിൽ ഏറ്റവും വേഗതയേറിയ മൂന്നാമത്തെ ഫാസ്റ്റസ്റ്റ് റൺ ചേസാണ് ഇന്ത്യ കുറിച്ചിട്ടുള്ളത്. മൂന്ന് പോയിൻറ്റ് ഒന്ന് ഓവറിലായിരുന്നു തൊണ്ണൂറ്റി നാല് പന്തുകളോളം ശേഷിക്കായിരുന്നു ഇന്ത്യ ജയം നേടിയെടുത്തിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ fastest T twenty run chase എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ആ ടി ട്വൻ്റി വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ ഐസ്ലാൻഡിനെതിരെ സ്പെയിൻ നേടിയെടുത്ത പോയിൻറ്റ് ടു ഓവേഴ്സിൽ നേടിയെടുത്ത പതിനൊന്ന് റൺസിൻ്റെ വിജയമാണ് T twenty men's T twenty ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും ഉയർന്ന വേഗതയേറിയ ചേസ് എന്ന് പറയുന്നത്. രണ്ടാമത് സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് ചേസ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നടന്ന കഴിഞ്ഞ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ട് ഒമാനെതിരെ മൂന്ന് പോയിൻറ്റ് ഒന്ന് ഓവറിൽ നാൽപ്പത്തി എട്ട് റൺസ് അടിച്ച് നേടിയ ആ ഒരു വിജയമാണ് ടി ട്വൻ്റി ചരിത്രത്തിലെ മെൻസ് ടി ട്വൻ്റി ചരിത്രത്തിലെ രണ്ടാമത്തെ ഉയർന്ന ചേസ്. സോ ആ ഒരു ലിസ്റ്റിലേക്കാണ് മൂന്നാമത്തെ ഏറ്റവും വേഗതയേറിയ ഉയർന്ന ചേസായിട്ടാണ് ഇന്ത്യയുടെ കഴിഞ്ഞ ദിവസത്തെ യു എക്കെതിരെ നേടിയ ആ ഒരു അൻപത്തിയേഴ് റൺസിൻ്റെ വിജയം ഇപ്പോൾ വന്ന് പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏഷ്യൻ ടി ട്വൻ്റി നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി നാല് പന്തുകളോളം ശേഷിക്കെ ഒരു ടീം മത്സരം വിജയിക്കുന്നത് ആദ്യമായിട്ടാണ്. ശ്രീലങ്കയുടെ റെക്കോർഡാണ് ഇന്ത്യ കടപുഴക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസി വളരെ മികച്ച തന്നെയായിരുന്നു. കാരണം നമുക്കറിയാം, യു എക്കെതിരെ വളരെ മികച്ച തന്ത്രങ്ങളായിരുന്നു ക്യാപ്റ്റൻ പുറത്തെടുത്തത്. എസ്പെഷ്യലി പവർ പ്ലേയിൽ തന്നെ രണ്ട് സ്പിന്നർമാരെ വരുൺ ചക്രവർത്തിയും അതോടൊപ്പം തന്നെ കുൽദീപ് യാദവിനെ കൊണ്ടുവരികയും വളരെ മികച്ച രീതിയിൽ ആദ്യ മൂന്ന് ഓവറുകൾ ബാറ്റ് വീശിയ യു എക്കെതിരെ സ്പിന്നർമാരെ പവർ പ്ലേയിൽ തന്നെ കൊണ്ടുവന്ന ആ ഒരു പ്രഷർ അവർക്ക് മേളിലേക്ക് കൊടുക്കുകയും, നമുക്കറിയാം ദുബായിലെ പിച്ച് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സ്പിന്നർമാർ തുണയ്ക്കുന്ന പിച്ചാണ്. സോ പവർ പ്ലേയിൽ തന്നെ സ്പിന്നർമാരെ കൊണ്ടുവന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയും യു എ ഇയുടെ ആ ഒരു ബാറ്റിങ്ങിനെ പാടെ തകർത്ത ആ ഒരു തന്ത്രങ്ങൾ ശരിക്കും പറഞ്ഞാൽ സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസി ബ്രില്യൻസ് തന്നെയായിരുന്നു. സോ അങ്ങനെ വളരെ മികച്ച തുടക്കത്തോടു കൂടി ഇന്ത്യ ഏഷ്യ കപ്പിൽ തങ്ങളുടെ വരവറിയിച്ചിരിക്കുകയാണ്. ഇനി സെപ്റ്റംബർ പതിനാലിന് big day is waiting high voltage ഗെയിമിൽ ചിരവൈരികളായ ചിരവൈരികളുടെ പോരാട്ടത്തിൽ പാകിസ്ഥാനാണ് ഇനി നമ്മുടെ എതിരാളികൾ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.